ഇന്നത്തെ ആരാധനയിലും ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയം ഞങ്ങൾ ഫീദെ കൂട്ടായ്മ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കും. ഞങ്ങൾ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഫീദെ കൂട്ടായ്മയുടെ നോയമ്പിന്റെ നീലാകാശം എന്ന നോമ്പുകാല വിചിന്തന പരമ്പരയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് വേദപാഠം ഓൺലൈനായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൃശൂർ ആബ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ബിജു പാണേങ്ങാടൻ അച്ഛനും മതാധ്യാപകനായിരുന്ന വിൽസൺ അക്കരയും തമ്മിലുണ്ടായ ആത്മീയ സംഭാഷണത്തിൽ നിന്നും ജന്മമെടുത്തതാണ് ഫീദെ എന്ന മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പ്.
മാമോദീസ മുക്കി ഫീദെ എന്ന പേരിട്ടതും ബിജു പാണേങ്ങാടനച്ചനാണ്.
ആബാ ധ്യാന കേന്ദ്രത്തിൻ്റെ തണലിലും പരിചരണത്തിലുമാണ് ഫീദെ വളർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു വർഷമായി എല്ലാ മാസ അവസാനം പതിമൂന്ന് മണിക്കൂർ ആരാധന നടത്തുന്നുണ്ട്. ഈ മാസത്തെ ആരാധന ഇന്ന് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് ആരംഭിച്ച് നാളെ ഞായറാഴ്ച രാവിലെ ആറു മണിക്കുള്ള ദിവ്യബലിയോടുകൂടി അവസാനിക്കും. ഈ ആരാധനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാൽപ്പത്തഞ്ച് പേരാണ് സ്ഥിരാംഗങ്ങളായിട്ടുള്ളത്. എന്നാൽ ആരാധനയ്ക്ക് പലപ്പോഴും നൂറിൽ കൂടുതൽ വിശ്വാസികൾ പലപ്പോഴും എത്താറുണ്ട്. പലപ്പോഴായിട്ട് ഞങ്ങൾ അഞ്ചാറ് വൈദികരും ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട്. എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും ഗൂഗിൾ മീറ്റിലൂടെ മധ്യസ്ഥ പ്രാർത്ഥനയും വചനം പങ്കുവയ്ക്കലും വൈദികരുടെ ആശീർവാദവും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് കിട്ടുന്നുണ്ട്. രണ്ടു വർഷത്തിലേറെയായിട്ട് ഒരാത്മഭാരത്തോടു കൂടി ഞാനും എല്ലാ ഗൂഗിൾ മീറ്റിലും പങ്കെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ആരാധനാ ദിവസം ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ഒരു മാസം കൊണ്ട് ചൊല്ലി മാതാവിനെ സമർപ്പിച്ച് മാതാവിനെ കൂട്ടുപിടിച്ച് മാതാവിൻ്റെ കൂടെ ഇരുന്നാണ് ആരാധന നടത്തുന്നത്. അതായത് ആരാധനയ്ക്ക് മുൻപായി ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ഒരു ബൊക്ക ആരാധനയ്ക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പരിചരണവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ഫീദയുടെ ശക്തി കൂട്ടുന്നതായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിച്ച് കാലഘട്ടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ബഹുമാനപ്പെട്ട ദാനിയൽ പൂവനത്തലച്ഛനും ബിനോയ് മരുതെങ്കിലച്ഛനൂടെയും കേരള സഭയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിൽ കിട്ടിയ പ്രചോദനം ഫീദയ്ക്ക് വളരെ മുൻപ് തന്നെ കിട്ടിയിരുന്നു. ഞങ്ങളത് പ്രാവർത്തികമാക്കിയുമിരുന്നു. നാളെയും ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയം മാതാവിന് സമർപ്പിക്കും. ഈ വസ്തുതകൾ കേട്ടറിയാൻ ഇടയായ ആരോ ഒരാൾ ഒരു നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ അത്ഭുത ശക്തി എന്ന ശീർഷകത്തിൽ വന്ന ഒരു പത്രവാർത്ത ഞങ്ങൾക്ക് അയച്ചു തന്നു. ആ വാർത്തയിൽ പറയുന്നത് ഇപ്രകാരമാണ്. ജോൺ പെത്രോവിച്ച് എന്നു പേരുള്ള ഒരു മനുഷ്യൻ വഴിയിലൂടെ ഒന്ന് നടക്കാൻ പോയപ്പോൾ ഒരു വീടിന് മുന്നിൽ ഒരു ആംബുലൻസ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. ആവശ്യത്തിലിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ചെറു പ്രാർത്ഥന പോലും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും എന്ന് ചെറുപ്പത്തിലേ പഠിച്ചിട്ടുള്ള വ്യക്തി ഒരു ആംബുലൻസ് കണ്ടാലോ ഒരു പോലീസ് സൈറൻ കേട്ടാലോ ചെറുതായി പ്രാർത്ഥിക്കുന്ന ശീലമുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെത്താൻ കുരിശ് വരച്ച് ആംബുലൻസിലുള്ള വ്യക്തി ആരാണെന്നറിയാതെ തന്നെ ആ വ്യക്തിക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന തൻ്റെ നടത്തത്തിനിടയിൽ ചൊല്ലി കാഴ്ചവെച്ചു. അതിനടുത്ത ആഴ്ചയിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതേ റോഡിലൂടെ അദ്ദേഹം സായാഹ്ന സവാരി നടത്തുന്ന സമയത്ത് ഒരു സ്ത്രീ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി കൊണ്ട് പറഞ്ഞു, അങ്ങാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. എന്നിട്ട് അവൾ തളർന്ന അവശയായി മരിക്കാറായതും ആംബുലൻസ് വന്ന് അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയ കഥയും വിവരിച്ചു. ആശുപത്രിയിൽ വെച്ച് അവൾക്ക് ഈശോയുടെ ഒരു ദർശനമുണ്ടായി എന്നും ഈശോയുടെ കയ്യിൽ ഈ വ്യക്തിയുടെ ജോണിൻ്റെ ജോൺ പെത്രോവിച്ചിൻ്റെ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ അവൾ തിരിച്ചറിഞ്ഞതെന്നും അവൾ പറഞ്ഞു. അവളുടെ ജീവൻ രക്ഷിച്ചതിന് വീണ്ടും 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 അവൾ നന്ദി പറഞ്ഞു. തൻ്റെ ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയിലൂടെ സംഭവിച്ച അത്ഭുതം കേട്ട് അയാൾ സ്തബ്ധനായിപ്പോയി. ആവശ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രതിഫലേച്ഛ ഇല്ലാതെ ഹൃദയത്തിൽ നിന്നും ചൊല്ലിയ ഒരു നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയ്ക്ക് ഇത്ര വലിയ അത്ഭുതം ചെയ്യാനായെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന ഒരു ജപമാലയിലെ അൻപത്തി മൂന്ന് നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന എത്രമാത്രം അത്ഭുതങ്ങൾ നടത്തും. ഫീദയുടെ ഓരോ മാസവുമുള്ള ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ ശക്തി എത്രമാത്രമായിരിക്കുമെന്നും അതിൽ കൂടുതലായി കേരള സഭ നടത്തുന്ന പ്രതിദിന ഒരു കോടി നന്മ നിറഞ്ഞ മറിയം കേരള സഭയുടെ നീലാകാശത്തിൽ വിരിയിക്കുന്ന വിസ്മയം എന്തായിരിക്കുമെന്നും നമുക്ക് അനുഭവിച്ചറിയാം. അതിനുവേണ്ടി കാതോർത്തിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈ കഥയെല്ലാം ഞാൻ പറഞ്ഞത് നമ്മുടെ അനുദിന ജീവിതത്തിലും ആവശ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെയോ അത് ഒരു രോഗിയോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആരായാലും നമ്മുടെ പ്രാർത്ഥന ചോദിച്ചാലും ഇല്ലെങ്കിലും ആ വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ അപ്പോൾ തന്നെ നാം എവിടെയാണെങ്കിലും ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയെങ്കിലും ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് ഇന്നു മുതൽ നമുക്ക് തീരുമാനമെടുക്കാം. ഇന്നു മുതൽ അങ്ങനെ ഒരു നിശ്ചയം നമ്മുടെ ഹൃദയത്തിൽ വേണം. ഞാനും പ്രാർത്ഥിക്കും. ആവശ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയെങ്കിലും ഞാൻ ബസ്സിലാണെങ്കിലും മാർക്കറ്റിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും അടുക്കളയിലാണെങ്കിലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ഉരുവിടും എന്നൊരു തീരുമാനമെടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ ഉള്ളം കൈയിൽ നമ്മെയും രേഖപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഫീത ഫീതെ കൂട്ടായ്മയോടുകൂടെ നമുക്കും പ്രാർത്ഥനയിൽ ആഴപ്പെടാം. ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.